കഥ കുറ്റബോധം. രചന സുചിത്ര ഇ വി മഞ്ചേരി. ശബ്ദം മുരളീധരൻ വാരിയത്തൊടി. പതിവ് പോലെ രോഹൻ സ്കൂളിലേക്ക് പോകാൻ റെഡിയായി. അച്ഛനും ജോലിക്ക് പോകാൻ റെഡിയായി നിൽക്കുവാണ്. പുറത്ത് നല്ല മഴ. കാലവർഷം കനത്തുവെന്ന് തോന്നുന്നു. ഏട്ടാ, റെയിൽകോട്ട് എടുക്കാൻ മറക്കണ്ട, അടുക്കളയിൽ നിന്നും അമ്മ വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും രോഹൻ്റെ സ്കൂൾ ബസ് വീടിന് മുന്നിൽ വന്നു നിന്നു. അച്ഛൻ അവനെ ബസ്സിൽ കയറ്റി. അവൻ ടാറ്റ പറഞ്ഞു. ബസ് നീങ്ങി. അച്ഛൻ റെയിൻകോട്ട് ധരിച്ച് ബൈക്കിൽ കയറി ജോലിക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ രോഹനും അമ്മയും വലിയ വഴക്ക് നടക്കുകയാണ്. അമ്മേ, എനിക്ക് റെയിൻകോട്ട് വേണം. അതെന്തിനാ മോനെ, നീ ബസ്സിലല്ലേ പോകുന്നത്? സ്കൂളിൽ ചെന്നാലും മഴ കൊള്ളില്ല, പിന്നെ എന്തിനാ വെറുതെ? അമ്മ പറഞ്ഞു. അതല്ല അമ്മേ, എന്നാലും എനിക്ക് റെയിൻകോട്ട് വേണം. അച്ഛനെ കെട്ടിട്ട് പോകണ്ടല്ലോ. ഞാനിന്ന് കോട്ടില്ലാണ്ട് സ്കൂളിലേക്ക് പോണില്ല. അവൻ റെയിൻകോട്ടിനായി വാശി പിടിച്ചു. അമ്മയും അവനും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴേക്കും സ്കൂൾ ബസ് വന്നു നിന്നു. അമ്മ അവനെ ബസ്സിൽ കയറ്റി വിട്ടു. ദിവസങ്ങൾ കഴിഞ്ഞു. മഴ ശക്തിയായി പെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് റോഹൻ വലിയ സന്തോഷത്തിലാണ്. ഒരുപാട് ദിവസത്തെ വഴക്കിനൊടുവിൽ അവൻ അവൻ്റെ ആവശ്യം നേടിയെടുത്തു. നിവൃത്തിയില്ലാതെ അച്ഛൻ അവനൊരു റെയിൻകോട്ട് വാങ്ങിച്ചു കൊടുത്തു. ഇന്നവൻ സ്കൂളിൽ പോകാൻ വേണ്ടി നേരത്തെ ഒരുങ്ങി. റെയിൻകോട്ട് ബാഗിലെടുത്തു വെച്ചു. വൈകാതെ തന്നെ സ്കൂൾ ബസ് എത്തി. മോനെ, റെയിൻകോട്ട് കൊണ്ടുപോകുന്നുണ്ടോ? അതിൻ്റെ ആവശ്യം ഒന്നുമില്ല, നനയില്ല, ബസ്സിലല്ലേ പോകുന്നത്. പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ എടുത്താൽ പോരെ, സ്കൂളിലേക്ക് കൊണ്ടുപോകണ്ട, അമ്മ അകത്തു നിന്നും വിളിച്ചു പറഞ്ഞു. അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ കോട്ടുമെടുത്ത് ബാഗിലിട്ട് ബസ്സിൽ കയറി. അന്ന് വൈകുന്നേരം അവൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അമ്മ ബാഗിൽ നിന്നും ഭക്ഷണം കൊണ്ടുപോകുന്ന പാത്രങ്ങളും പുസ്തകങ്ങളും പുറത്തെടുത്തു. അമ്മ ബാഗിൽ തിരയുന്നുണ്ട്. മോനെ, നിൻ്റെ റെയിൻകോട്ട് എവിടെ? നീ ഇന്ന് കോട്ട് കൊണ്ടുപോയിട്ട് അത് കളഞ്ഞു പോന്നോ? എൻ്റെ ഈശ്വര, ഞാൻ രാവിലെ പറഞ്ഞതല്ലേ അത് കൊണ്ടുപോണ്ട കൊണ്ടുപോണ്ടെന്ന്. അച്ഛൻ വരട്ടെ, ഞാൻ കാണിച്ചു തരാം. അവൻ പേടിച്ച് തല താഴ്ത്തി ഒന്നും പറഞ്ഞില്ല.
കുറച്ച് കഴിയുമ്പോഴത്തേക്കും അച്ഛൻ വന്നു. അമ്മ കാര്യങ്ങളൊക്കെ അച്ഛനോട് പറഞ്ഞു. അച്ഛനും അവനെ കുറേ വഴക്ക് പറഞ്ഞു. രോഹൻ കരഞ്ഞുകൊണ്ട് കട്ടിലിൽ കയറി കിടന്നു. അവനെന്തോ ആലോചിക്കുകയാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. പെട്ടെന്ന് അച്ഛൻ്റെ മൊബൈൽ ഫോൺ ബെല്ലടിച്ചു. പരിചയമില്ലാത്ത നമ്പറാണല്ലോ. അച്ഛൻ ഫോൺ എടുത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഹലോ, ആരാ? അതെ, രോഹൻ്റെ അച്ഛനാണ്. അച്ഛൻ കുറേ നേരം ഫോണിൽ സംസാരിച്ചു. അപ്പോഴേക്കും അമ്മ അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. അച്ഛൻ ഫോൺ വെച്ചു. മോൻ എവിടെടി? അവൻ കരഞ്ഞുകൊണ്ട് ഉറങ്ങി, ഭക്ഷണവും കഴിച്ചില്ല. പാവം. ആരാ വിളിച്ചത്? അച്ഛനൊന്നും പറയാതെ രോഹൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. മോനെ, സോറിടാ, അച്ഛനും അമ്മയും ഒരുപാട് വഴക്ക് പറഞ്ഞു, നിനക്കൊന്ന് പറയാമായിരുന്നില്ലേ? അച്ഛൻ വിങ്ങിപ്പൊട്ടി. അത് കണ്ട് അമ്മ ചോദിച്ചു, ഏട്ടാ ആരാ വിളിച്ചേ, എന്താ അവർ പറഞ്ഞേ? അച്ഛൻ കണ്ണുകൾ തുടച്ചു അമ്മയോട് പറഞ്ഞു, എടീ, നമ്മുടെ മോനൊരു നല്ല കുട്ടിയാ. അവൻ്റെ സ്കൂളിലെ മാഷാണ് വിളിച്ചത്. നമ്മുടെ മോൻ റെയിൻകോട്ടിന് വേണ്ടി വാശി പിടിച്ചത് എന്തിനാന്ന് നിനക്കറിയോ? അവൻ്റെ ക്ലാസ്സിലൊരു കുട്ടിയുണ്ട്. അവൻ അച്ഛനും അമ്മയില്ല. അവൻ അവൻ്റെ ചേച്ചിയും മാത്രമേ അവൻ്റെ വീട്ടിലുള്ളൂ. പാവപ്പെട്ട കുട്ടിയാ. അവൻ്റെ ചേച്ചി വീടുകളിൽ പോയി ജോലി ചെയ്താണ് അവനെ പഠിപ്പിക്കുന്നത്. അവൻ ഈ കോരിച്ചൊരിയുന്ന മഴയിൽ നടന്നാണത്രേ സ്കൂളിലേക്ക് പോകാറ്. ഒരു കുട പോലും വാങ്ങാനുള്ള കഴിവില്ല. അവൻ സ്കൂളിൽ വരുമ്പോൾ അവനാകെ നനഞ്ഞിട്ടുണ്ടാവും, ഡ്രസ്സും പുസ്തകങ്ങളും. നമ്മുടെ മോൻ റെയിൻകോട്ട് അവന് കൊടുത്തു. ഇത് കേട്ട് അമ്മ കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. മോനെ, അമ്മയോട് ക്ഷമിക്കടാ, പാവം, നമ്മൾ ഒരുപാട് വഴക്ക് പറഞ്ഞു. അവനെ ചേർത്ത് പിടിച്ച് സ്നേഹം പ്രകടിപ്പിച്ചു. അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. ഇതിനിടയിൽ അവൻ ഉറക്കത്തിൽ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. അമ്മേ, അച്ഛാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ അടിക്കല്ലേ. അവൻ വല്ലാതെ പേടിച്ചിട്ടുണ്ട്. അമ്മ അവനെ എടുത്ത് തോളിൽ കിടത്തി. അമ്മയ്ക്കും അച്ഛനും കുറ്റബോധം തോന്നി.
ചെറിയവരായാലും വലിയവരായാലും കാര്യമെന്തെന്നറിയാതെ, സത്യമെന്തെന്നറിയാതെ കുറ്റപ്പെടുത്താനോ ശിക്ഷിക്കാനോ പോകരുത്. ഒറ്റ നിമിഷത്തിൽ തോന്നുന്ന ദേഷ്യം പിന്നീട് മായ്ച്ചാൽ മായാത്ത മുറിവായി മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും.